Djibouti Africa യുടെ കിഴക്കന് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ രാജ്യമാണ്. റെഡ് സീയുടെ തെക്കുപടിഞ്ഞാറ് കിടക്കുന്ന ഈ രാജ്യം Djibouti നഗരം തന്നെയാണ് തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവും. ഈ രാജ്യം Somalia, Eritrea, Ethiopia, Red Sea, Gulf of Aden എന്നിവയ്ക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കു നോക്കുമ്പോൾ Djibouti നഗരം തന്നെ പ്രധാന ആകർഷണമാണ്. കൂടാതെ ലാ കസാല എന്ന ഉപ്പ് ജലാശയവും അർത്തയിലെ അഗ്നിപർവ്വത മേഖലകളും താജുര ബേ, ഗോബെറ്റ് കാരാബ് എന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രവും മാസീവായ ഗ്രാൻഡ് ബാറിയർ റീഫ് എന്നിവയും ശ്രദ്ധേയമാണ്. ഇവിടുത്തെ പ്രകൃതിദൃശ്യങ്ങൾ പ്രകൃതിപ്രേമികൾക്കും സാഹസിക യാത്രികർക്കും ഏറെ ആകർഷണീയമാണ്. ജിബൂട്ടിയുടെ പ്രധാന ഭക്ഷണങ്ങളിൽ സ്കുഡ് എന്ന ഉണക്കിയ മീന് വിഭവം, ഫാഹ് ഫാഹ് എന്ന മട്ടണ് സൂപ്പ്, ഇഞ്ചേര, സംബൂസ, സമോസ പോലുള്ള വണ്ട, ബാരിസ്, അരിശ്, ലാഹോഹ്, ഇഡ്ഡലിയോട് സാമ്യമുള്ള പാന്റ് എന്നിവയാണ് പ്രധാനപ്പെട്ടവ. അറബ്, ഫ്രഞ്ച്, ആഫ്രിക്കന് സ്വാദുകൾ കലർന്നതാണ് ഇവിടുത്തെ പാചകം. ഇതുപോലെയുള്ള സംസ്കാരവും പ്രകൃതിയും ഭക്ഷണശൈലിയും ചേർന്നതാണ് ജിബൂട്ടിയെ പ്രത്യേകതയുള്ളതാക്കുന്നത്.
Thanks for watching, sharing, supporting and subscribing this videos. A special thanks for all of our beloved subscribers.
കൂപ്പുകൈ.